Vedanga ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
കൊല്ലവർഷം 1200-ാം ആണ്ടിലെ കുംഭസംക്രമം മകം നക്ഷത്രത്തിലാണ്. കുംഭം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മേടം രാശിയിൽ ഗുളികനും എടവം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും മിഥുനത്തിൽ കുജനും ചിങ്ങം രാശിയിൽ ചന്ദ്രനും കന്നിയിൽ കേതുവും കുംഭം രാശിയിൽ ആദിത്യനും ബുധനും ശനിയും മീനത്തിൽ ശുക്രനും രാഹുവും സ്ഥിതി ചെയ്യുന്നു. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കുംഭമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മമേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായിരിക്കും. കൂടുതൽ ഉത്തരവാദിത്വങ്ങൾ ഇവരുടെ ചുമലിൽ വന്നു ചേരുന്നതാണ്. എന്നാൽ ഏറ്റെടുക്കുന്ന പ്രവൃത്തികൾ വിജയകരമായി പൂർത്തീകരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. സഹപ്രവർത്തകരുടെ സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ്. എന്നാൽ ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ എണ്ണം കൂടുന്നതുമാണ്. ഇത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സ്നേഹസൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാർക്ക് കുടുംബത്തിൽ ചില അസ്വസ്ഥതകൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ ബന്ധുജനങ്ങളുമായി അഭിപ്രായ ഭിന്നതകൾ വന്നു ചേരാതെ സൂക്ഷിക്കേണ്ടതാണ്. പണയപ്പെടുത്തിയ വസ്തുവകകളും ആഭരണങ്ങളും തിരിച്ചെടുക്കുവാനുള്ള അവസരം ഒത്തുവരുന്നതാണ്. പല കാര്യങ്ങൾക്കുമായി ഇവർക്ക് ദൂരയാത്രകൾ ആവശ്യമായി വരുന്നതാണ്. എന്നാൽ ഇത്തരം യാത്രകളിൽ നിന്നും ഗുണഫലങ്ങൾ ലഭിക്കുന്നതാണ്. സാഹിത്യകാരന്മാർക്കും കലാ സാംസ്കാരിക പ്രവർത്തകർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് സമൂഹ മനസ്സിൻ്റെ അംഗീകാരം നേടിയെടുക്കുവാൻ സാധിക്കുന്നതുമാണ്. പൂർവിക സ്വത്തുവകകൾ അധീനതയിൽ വന്നു ചേരുന്നതാണ്. അനാവശ്യ ചിന്തകളിൽപ്പെട്ട് മനസ്സ് അസ്വസ്ഥമാകാതിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കുംഭക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് സഹോദരങ്ങളുടെ കാര്യത്തിൽ മനസ്സ് അസ്വസ്ഥമാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ അവരുടെ കാര്യങ്ങളിൽ ഇടപെടുന്നതും ആവശ്യമായ സഹായങ്ങൾ നൽകുന്നതും ഗുണകരമായിരിക്കും. ഇവർക്ക് അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങളുണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. മറ്റുള്ളവരാൽ വഞ്ചിക്കപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇവർക്ക് കള്ളന്മാരുടെ ശല്യമുണ്ടാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതിനാൽ വീട് പൂട്ടി യാത്ര ചെയ്യേണ്ടി വരുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. മീനക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് കർമ്മമേഖലയിൽ പലവിധ മാറ്റങ്ങളും വന്നു ചേരുന്നതാണ്. ജോലിയിൽ സ്ഥലം മാറ്റം വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്.
ഏറ്റെടുക്കുന്ന ചില കാര്യങ്ങൾ പരാജയപ്പെടുവാനുള്ള സാധ്യതകളും ഇവർക്കുണ്ട്. അതിനാൽ ഏതൊരു കാര്യം ഏറ്റെടുക്കുമ്പോഴും വരും വരായികകൾ കൃത്യമായി മനസ്സിലാക്കി മുന്നോട്ട് നീങ്ങേണ്ടതാണ്. ഇവർക്ക് അന്നവസ്ത്രാദികൾക്ക് യാതൊരു ബുദ്ധിമുട്ടും നേരിടുന്നതല്ല. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. 5, 13, 28 തീയതികൾ അനുകൂലമാണ്. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കുംഭമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് ജോലിയിൽ സ്ഥലം മാറ്റങ്ങളും സ്ഥാനചലനങ്ങളും വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരോടും മേലധികാരികളോടും നല്ല രീതിയിൽ പെരുമാറുകയും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പരിശ്രമിക്കുകയും വേണം. ഏർപ്പെടുന്ന കാര്യങ്ങൾ വിജയിപ്പിച്ചെടുക്കുവാൻ പ്രയാസം നേരിടുന്നതാണ്. അതിനാൽ ഏതൊരു പ്രവൃത്തിയുടെയും വരും വരായികകൾ വിലയിരുത്തി മുന്നോട്ട് നീങ്ങുന്നതാണ് ഗുണകരമാവുക. പൊതുവെ നല്ല ജീവിത നിലവാരം നിലനിർത്തുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. നല്ല വസ്ത്രവും നല്ല ഭക്ഷണവും സുഖശയനവും ഇവർക്ക് ലഭിക്കുന്നതാണ്. സാമ്പത്തികമായ പുരോഗതി കൈവരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. എന്നാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കുകയും വേണം. ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ഇവർക്ക് പല കാര്യങ്ങൾക്കുമായി ദൂരയാത്രകൾ ആവശ്യമായി വരുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്കും ചെറുകിട വ്യാപാരികൾക്കും നഷ്ടം വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ ബിസിനസ് മേഖലയിൽ പുതിയ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ജാഗ്രത പാലിക്കുന്നത് ഗുണകരമായിരിക്കും. ബിസിനസ് പങ്കാളികളുമായി അഭിപ്രായ ഭിന്നതകൾ വന്നു ചേരാതെ സൂക്ഷിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ സുഖവും സമാധാനവും വന്നു ചേരുന്നതാണ്. ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ എണ്ണം കൂടുന്നതാണ്. ഈശ്വരാനുഗ്രഹത്താൽ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചു മുന്നേറുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഭൂമി ക്രയവിക്രയത്തിലൂടെ സാമ്പത്തിക നേട്ടം കൈവരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ഇവരുടെ വാഹനങ്ങൾക്ക് റിപ്പയറുകൾ ആവശ്യമായി വരുന്നതുമാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. 5, 14, 25 തീയതികൾ അനുകൂലമാണ്. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കുംഭമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് പ്രവർത്തന മേഖലകളിൽ പല പല മാറ്റങ്ങളും വന്നു ചേരുന്നതാണ്. ജോലിയിൽ സ്ഥാനമാറ്റങ്ങളും സ്ഥലം മാറ്റങ്ങളും വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാർ ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ വിജയത്തിലെത്തിക്കുവാൻ പലവിധ പ്രയാസങ്ങളും വന്നു ചേരുന്നതാണ്. സഹപ്രവർത്തകരുടെ സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതാണ്. ജോലിയിൽ കൃത്യനിഷ്ഠതയും ആത്മാർത്ഥതയും പ്രകടിപ്പിക്കേണ്ടതാണ്. വരുമാന വർധനവ് ഉണ്ടാകുമെങ്കിലും ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്.
ധനധാന്യ സമൃദ്ധിയോടെ ജീവിക്കുവാനുള്ള ഭാഗ്യം ഇവർക്ക് കൈവരുന്നതുമാണ്. ഇവർക്ക് പല കാര്യങ്ങൾക്കുമായി ദൂരസഞ്ചാരം ആവശ്യമായി വരുന്നതാണ്. സാമ്പത്തിക നഷ്ടവും മാനസിക പ്രയാസവും നേരിടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈശ്വര കടാക്ഷത്താൽ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. പുണ്യസ്ഥലങ്ങളും ദേവാലയങ്ങളും സന്ദർശിക്കുവാനുള്ള യോഗം ഇവർക്കുണ്ട്. ഈ നക്ഷത്രക്കാർ പഴയ വീട് വിൽപ്പന നടത്തുവാനും പുതിയ വീട് നിർമ്മാണം ആരംഭിക്കുവാനുമുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. സഹോദരന്മാരിൽ നിന്നും സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലോ മറ്റു സ്വകാര്യ മേഖലകളിലോ ജോലിയിൽ പ്രവേശിക്കുവാൻ ഇവർക്ക് അവസരം ഒത്തുവരുന്നതുമാണ്. അനർത്ഥങ്ങളിലും പ്രശ്നങ്ങളിലും ചെന്നു ചേടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ജീവിതശൈലീ രോഗങ്ങൾക്ക് സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തുകയും ഡോക്ടർമാരുടെ നിർദ്ദേശമനുസരിച്ചുള്ള മരുന്നുകൾ മുടങ്ങാതെ കഴിക്കുകയും വേണം. 2, 10, 20 തീയതികൾ അനുകൂലമാണ്.
ഈ നക്ഷത്രക്കാർ ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ലഗ്ന രാശിയുടെയും ലഗ്ന അധിപന്റെയും സ്ഥിതിയും ശുഭ പാപ ഭാവങ്ങളുടെ സ്ഥിതിയും ഓരോ രാശിയിലെയും ഗ്രഹങ്ങളുടെ സ്ഥിതിയുമനുസരിച്ച് ഇവരുടെ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാനിടയുണ്ട്. കുടുംബ ദേവതകളെയും ഇഷ്ടദേവതകളെയും ഉപാസിക്കുന്നത് ഇവർക്ക് ആയുരാരോഗ്യ സൗഖ്യമേകും. ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നത് ഇവർക്ക് സർവ ഐശ്വര്യങ്ങളുമേകും. നല്ല വ്യക്തി സാധനകളോടെയും ഉപാസനകളോടെയും മുന്നേറിയാൽ സർവേശ്വരാനുഗ്രഹത്താൽ ഇവരുടെ സർവകാര്യങ്ങളും മംഗളകരമാകും.
നന്ദി, നമസ്കാരം. Jyothisha Rathnam Prasanth Kannom.